ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബിഗ് ബ്രദേഴ്സ് കാർസിലാണ്. Big Brothers Car Care, All Medical Works, Mookkannoor. അവിടെയാണ് നമ്മുടെ വണ്ടി കാണിക്കാൻ വേണ്ടി വന്നത്. ഇതാണ് നമ്മുടെ സ്വന്തം മൂക്കന്നൂരിന്റെ ബിഗ് ബ്രദേഴ്സിലെ സ്വന്തം നമ്മുടെ നവീൻ ബ്രോ. ഇപ്പൊ നമ്മള് നമ്മുടെ എന്റെ വണ്ടിയുടെ ബ്രേക്ക് പാഡ് അയക്കുകയാണ്. ഓയിൽ ചേഞ്ചിന് കൂളന്റ് മാറ്റാൻ ബ്രേക്ക് പാഡ്, പിന്നെ ചെറിയ സർവീസ് ചെക്കപ്പിനൊക്കെ വന്നേക്കാണ് ഞാൻ അങ്കമാലിക്ക് അടുത്ത് മൂക്കന്നൂര്. ഞാൻ ഭായിയുടെ നാമം നാം നാം ഏ നവീൻ നവീൻ ഭായ് ആണ് നമ്മുടെ ഇതിന്റെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ പോകുന്ന വണ്ടിയുടെ engine oil.
നവീൻ നവീൻ
Swift Dzire automatic എങ്ങനെയാണ് ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. മൂക്കന്നൂര്, അങ്കമാലിക്കടുത്ത് മൂക്കന്നൂർ വർക്ക്ഷോപ്പിലാണ് നമ്മളുള്ളത്. ഷോറൂമാണ്. ഇതാണ് ഓയിലിന്റെ പാക്ക് സീൽ പൊട്ടിക്കുന്നത് അടിയിൽ നിന്ന് ഓയിൽ, എഞ്ചിൻ ഓയിൽ. എല്ലാ വർക്ക്ഷോപ്പിലും ഷോറൂമിലും ഒന്നും ചെയ്യലുണ്ടാവില്ല, അവർ ചിലപ്പോൾ ടോപ്പ് അപ്പ് ചെയ്യുള്ളൂ. ശരിക്കും നമ്മൾ വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ അടിയിലെ സീല് പൊട്ടിച്ച് വാൽവ് ഓപ്പൺ ചെയ്തിട്ട് വേണം ഓയിൽ എടുക്കാനായിട്ട്. നവീനാണ് നമ്മുടെ വർക്കെല്ലാം ചെയ്യുന്നത്. മൂക്കന്നൂര് നേപ്പാളിൽ നിന്ന് വന്നിരിക്കുന്ന നവീൻ എന്ന് പറയുന്ന ബ്രോയാണ് ഇവിടുത്തെ ഫേമസ് മെക്കാനിക്ക്.
അടുത്ത ഇനി പേപ്പർ പിടിച്ച് ഇതാണ് ഡ്രം.
അതായത്
പേപ്പർ പിടിച്ചിട്ട് ഡ്രം കയറ്റി പിടിപ്പിക്കാൻ പോവാ.
പേപ്പർ പിടിക്കണോ? ബ്രേക്ക് ഫ്ലൂയിഡ് അയക്കണില്ലേ? ബ്രേക്ക് ഫ്ലൂയിഡ് ആ ഡ്രമ്മൊക്കെ അയച്ചിട്ടാണ് നമ്മൾ ബ്രേക്ക് ഫ്ലൂയിഡ് അടിക്കുന്നത്.
അത് ലാസ്റ്റ് ഡ്രം ഒക്കെ ഇട്ടിട്ട്
ഇനി പേപ്പർ പിടിക്കാൻ പോവാണ്.
നല്ല പൊടി ഇരിക്കുന്നു, അപ്പൊ പൊടി കളയണതാ ബ്രേക്കിന്റെ അവിടുത്തെ ഡ്രമ്മിന്റെ ഉള്ളിലത്തെ പൊടി കളയും.
ആണോ? ആ തുരുമ്പും പൊടികളും കഴിഞ്ഞാണെങ്കിൽ ബ്രേക്ക് നല്ല ഗ്രിപ്പിൽ കിട്ടും.
ഉം.
അതിനുവേണ്ടിയാണ് ഡ്രം ക്ലീൻ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ വണ്ടി സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതാരും ചെയ്യലുണ്ടാവില്ല. ഇനി അറിഞ്ഞുടങ്ങി അവിടുത്തെ മെക്കാനിക്സായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പൊടിയെല്ലാം കണ്ണ് വെച്ച് അടിച്ചെടുക്കലെന്നാണ് ഇനി ഓരോ വീലിൻ്റെയും. ആണ് ബ്രേക്ക് അഡ്ജസ്റ്റ്മെന്റ്. ബ്രേക്കിന്റെ ഡ്രംസ് ക്ലിയർ ചെയ്തിട്ട് ഡ്രം കയറ്റി വയ്ക്കുന്നത് ബ്രേക്ക് അഡ്ജസ്റ്റ്മെന്റ്.
എല്ലാം നവീനാണ് ചെയ്യുന്നത്. നമ്മുടെ ബിഗ് ബ്രദേഴ്സിലെ മെയിൻ മെക്കാനിക്കാണ്. ആസാമിലാണ്. വി സോറി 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 നേപ്പാളിലാണ് വീട്.
ആസാമല്ല, നേപ്പാള.
എനിക്ക് മിസ്റ്റേക്ക് പറ്റി പോയതാ. നേപ്പാളുകാരനാണ്. പതിനെട്ട് വർഷമായിട്ട് നമ്മുടെ കേരളത്തിലെ ബിഗ് ബ്രദേഴ്സിലുണ്ട് നവീൻ. നവീൻ പറയുന്നത് നമ്മുടെ ബ്രേക്ക് പാഡ് കംപ്ലൈന്റ് ആണ്, അത് മാറിയില്ലെങ്കിൽ പിന്നെയും കയറ്റണമെന്ന് പറയാനാണ്. നമ്മുടെ ബ്രേക്ക് പാഡ് തേഞ്ഞു പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്.
നിസ നിസാറേ ഉള്ളൂ.
ആ ഓക്കെ
ഇത് മാക്സിമം ഓടും, രണ്ടായിരം മൂവായിരം ഒക്കെ ഓടും. എന്നാലും
ആ ഓക്കെ ഓക്കെ ആ ചേഞ്ച് ചെയ്തോ? അല്ലെങ്കിൽ അല്ലെങ്കിൽ ചിലപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത്. ഇനി നമ്മളെന്താ മാറിയിട്ട് എഞ്ചിന്റെ ഫിൽറ്റർ ചെക്ക് ചെയ്യണതല്ലേ?
ഫിൽറ്റർ പുതിയതാ.
ആ പുതിയത് ഫിൽറ്റർ പുതിയതാണ്. ആ ഓക്കെ, അപ്പോൾ അത് ചേഞ്ച് ചെയ്യേണ്ടതാണ് നവീൻ പറയുന്നത്. ശരിയല്ലേ?
ഉം, നല്ല ബ്ലോക്ക് ഉണ്ടാ.
ആ എ സി നല്ല പൊടിയുണ്ട്, നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായില്ല. നമ്മളവിടെ നിന്ന് വാങ്ങിച്ചപ്പോഴല്ലേ അറിഞ്ഞൂടല്ലോ, അത് ചേഞ്ച് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ എ സി നമ്മൾ മാറ്റുന്നുണ്ട്. ഇതെല്ലാവർക്കും മാറ്റാം, സിമ്പിളായിട്ട് ചെയ്യാം. നിൽക്കട്ടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എല്ലാവർക്കും വീട്ടിൽ നിന്ന് സ്വയം ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇതേമാതിരി വാങ്ങിക്കാൻ കിട്ടും. ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മതി. അതിൻ്റെ പൊസിഷൻ നോക്കിയിട്ട് ആ ട്രേ ഊരിയിട്ട് സിമ്പിൾ കാര്യമാണ്. വീട്ടിലെല്ലാവർക്കും ഒരുവിധ ഐഡിയ ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന കേസുള്ളൂ. അതിൻ്റെ ഫിൽറ്റർ ചെക്ക് ചെയ്യാൻ പോകണം. പ്രത്യേക ടൂൾ ഉപയോഗിച്ച് ഫിൽറ്റർ ഊരിയാണ്. ഫിൽറ്റർ ഇടാൻ പോവുകയാണ്. പഴയ ഫിൽറ്റർ മാറ്റിയിട്ട് എഞ്ചിൻ ഓയിൽ മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പഴയ ഫിൽറ്റർ മാറ്റിയിട്ട് പുതിയ ഫിൽറ്റർ ഇടാൻ പോകണം. ടൈറ്റ് ചെയ്യാണ്, എല്ലാവരും ശ്രദ്ധിക്കണം. ഭയങ്കര ഫാസ്റ്റ് വർക്കാണ് നവീൻ ബ്രോ. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ഫാസ്റ്റാണ് വർക്ക്. ഫോർ എക്സ്പീരിയൻസ് ആണ് അദ്ദേഹത്തിന്റെ. ഏകദേശം പതിനഞ്ച് വർഷത്തെ മൂക്കന്നൂർ ബിഗ് ബ്രദേഴ്സിൽ തന്നെ പതിനഞ്ച് വർഷം അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇതാണ് മൂക്കന്നൂർ ബിഗ് ബ്രദേഴ്സിന്റെ ഗ്യാരേജ്. സർവീസ് ഉണ്ട്, under water under water body washing, painting, എല്ലാതര സർവീസുകൾ എല്ലാം ഉണ്ട് ഇവിടെ.
പോയില്ല.
നവീൻ ബ്രോ എഞ്ചിൻ ഓയിൽ ഒഴിക്കാൻ പോണ്. ഇതിന്റെ നമ്പർ എത്രയാണ് എഞ്ചിൻ ഓയിലിന്റെ?
Five W thirty petrol engine oil.
Five double thirty petrol engine oil. Engine oil ഒഴിക്കാൻ പോവുകയാണ്. എനിക്കിതിനെ കുറിച്ച് വലിയ ധാരണയില്ല. ഓയിൽ ഒഴിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
ഒറ്റയടിക്ക് ഒഴിക്കരുത്, പുറത്തേക്ക് പുറത്തേക്ക് പോകുമ്പോയി
അതെനിക്കറിയാലോ, അതിനുള്ള ബുദ്ധി എനിക്കുണ്ട്.
പിന്നെ ലെവൽ നോക്കി ഒഴിക്കാവൂ.
ഓ ലെവൽ കിത്തന ലെവൽ? എഞ്ചിൻ ലെവൽ? ഓ
ആ, മറ്റേ എഞ്ചിൻ ഓയിൽ ഗേജ് നോക്കിയിട്ട് ഒഴിക്കാവൂ, വെറുതെ ഓയിൽ ഒഴിക്കരുത്.
ആ ഓയിൽ ഗേജ്. ഓക്കെ ഓക്കെ. ഞങ്ങൾ തമാശ പറഞ്ഞ കേട്ടോ. ഞങ്ങളിപ്പോ രണ്ട് ബ്രോ ബ്രോ ലെവലായി. കിതന കിലോമീറ്റർ ചലേക്കാ ഏ വാല?
ടെൻ തൗസൻഡ് ടെൻ തൗസൻഡ്
ഏ ടെൻ തൗസൻഡ്. പതിനായിരം കിലോമീറ്റർ ഓടുന്ന പറയുന്ന അദ്ദേഹം. ചിലവറിന് പതിനാല് കിലോമീറ്റർ അത്ര ഓടിക്കണ്ട, അതിക്കും ഓയിൽ ചേഞ്ച് ചെയ്യുന്നതാണ്. വണ്ടിയുടെ അനുസരിച്ച്, ഡിപ്പെൻഡ്സ് ഓൺ വണ്ടി, അങ്ങനെയാണ് പറയാറ്.
പതിനായിരം അല്ലെങ്കിൽ ഒരു വർഷം.
പതിനായിരം അല്ലെങ്കിൽ ഒരു വർഷം. എല്ലാവരും അങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ ഫോളോ ചെയ്യുന്നത്. പതിനായിരം അല്ലെങ്കിൽ ഒരു വർഷം, അല്ലെങ്കിൽ ഡിപ്പെൻഡ്സ് ഓൺ വണ്ടി, വണ്ടി ഓടിക്കുന്നതിനനുസരിച്ച്. വീട്ടിൽ ആരൊക്കെയുണ്ട് നേപ്പാളില്?
നേപ്പാളില് എൻ്റെ ഫാമിലി, രണ്ട് കൊച്ചുണ്ട്, വൈഫുണ്ട്, കല്യാണം കഴിഞ്ഞു.
ഫാമിലി. ആ ഷാദി ഹോ ഗയാ? സബ് നേപ്പാളി ആദ്മി ഹൈ.
ഇവര് ബീഹാർ.
ആ ബീഹാർ. നാം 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 മിറാജ്. പെർഫ്യൂമിന്റെ പേരാ. പിന്നെ ഏതൊരു കമ്പനി ഉണ്ടെന്ന് തോന്നുന്നു, മിറാജ്.
യെസ്.
പുള്ളി അസോസിയേറ്റഡ് അസിസ്റ്റന്റ്, അസിസ്റ്റന്റ് മാത്രമല്ല കേട്ടോ, പുള്ളി മെയിൻ മെക്കാനിക്കാ ഇവിടുത്തെ. മിറാജ്. എവിടെ സ്ഥലമാണ്? പ്രോപ്പർ
ജഗ കിധർ है घर? ബീഹാർ ബീഹാർ.
പ്രോപ്പർ ബീഹാർ. ആ പ്രോപ്പർ ബീഹാർ ആണെന്ന് പറഞ്ഞു. ബ്രേക്ക് ഫ്ലൂയിഡ് നമ്മൾ അഴിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ക്യാപ്പൂരി ഫുള്ള് അഴിച്ച് വേറെ ഫ്ലൂയിഡ് കയറ്റാൻ പോവാണ്. എഞ്ചിൻ്റെ അടിയിൽ നിന്ന് ഫുള്ള് മാറ്റിയിട്ട് പുതിയ സാധനം കയറ്റണം. ഇത് ബ്രേക്ക് പാഡ് സെറ്റ് ചെയ്യുന്നതാണ്. എഞ്ചിൻ്റെ ബ്രേക്ക് പാഡ് തേഞ്ഞു പോയി ബ്രേക്ക് പാഡ് സെറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ദോശ ഡിസ്ക് പോലെ പോയി. ഇതിനാണ് ഡിസ്കിന്റെ കണക്ടർ. ഇത് ടൈറ്റ് ആകുമ്പോഴാണ് ബ്രേക്ക് പാഡ് പ്രഷറിൽ ടൈറ്റ് ആകുന്നത് ഈ ഡിസ്ക് വഴി.
ആ ഇതിപ്പോ എന്താ ചെയ്യാനാണ്? ഫ്ലൂയിഡ് വരാതിരിക്കാൻ വേണ്ടി ബോഡിയിലേക്ക് വീഴാണ്ട് പ്രഷർ വരുമ്പോൾ വേസ്റ്റ് വെച്ചിരിക്കണം, അല്ലെങ്കിൽ ബോഡിയിലേക്ക് വീഴുമെന്ന് പറയണേ.
വരാതിരിക്കാൻ വേണ്ടിയാണ് ജസ്റ്റ് വേസ്റ്റ് വെച്ചത്.
അതുകൊണ്ടാണ് ഇത് ഓപ്പൺ ചെയ്ത് കോട്ടൺ വെച്ച് വെച്ചിരിക്കുന്നത്. പ്രഷർ വരുമ്പോൾ ഫ്ലൂയിഡ് അങ്ങനെ പ്രശ്നമുണ്ട്.
उसमें डाल।
ഒരു ടീ ടൈപ്പ് ഒരു ക്ലിപ്പാണ്, സിം ഒരു ലോക്കിലേക്കാണ് ഈ സാധനം വീഴുന്നത്, ബ്രേക്ക് പാഡ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രേക്കിന്റെ പ്രഷറിന്റെ ഉസ ക്യാ ബോലേഗാ ഏ വാല പ്രഷർ ബ്രേക്ക് പാഡ് ആണ് ദൂസര ഡാൽന ആ വാല കാലിബർ.
ए कालीपर
ഓക്കെ ഓക്കെ, എനിക്ക് ഇതിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. ഇത് പ്രഷർ വന്നിട്ട് ഇത് പ്രഷർ ഡാലേഗാ തോ ബ്രേക്ക് ഡിസ്ക് പക്കടേഗാ ഡിസ്ക് അതിന്റെ പ്രഷറിലാണ് ബ്രേക്ക് പിടിക്കുന്നത്.
हम्म पकड़ेगा।
പുതിയ കൂളന്റ് ഏറ്റാണ് നമ്മുടെ ഞാൻ കൊണ്ടുവന്ന കൂളന്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ബി എം ഡബ്ല്യുവിന്റെ കൂളന്റ്, അതാണ് നമ്മൾ ഇടുന്നത്. കൂളന്റ് ഫുള്ള് ഊട്ടി കാടിക്കാനായിട്ട് പുതിയ കൂളന്റ് ഇടുകയാണ് പോവുകയാണ്. ആ നമ്മുടെ കൂളന്റ് വീഴുകൊണ്ടിരിക്കുകയാണ്. കൂളന്റ് അയച്ചു, കൂളന്റ് ഊരി അതിന്റെ കൂളന്റ് ഇതാണ് കൂളന്റ് ഇരിക്കുന്നത് പാത്രം, ഫ്യൂൾ ടാങ്ക്, കൂളന്റിന്റെ ഫ്യൂൾ ടാങ്ക്.
ആരാ പറഞ്ഞ?
ആ കളർ ചേഞ്ച് ഹോ ഗയാ ജറാബെ. അത് കഴിഞ്ഞിട്ടാണ് ഫില്ല് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മുടെ പുതിയ കൂളന്റ് കയറ്റുന്നത്. ഇതാണ് നമ്മുടെ കൂളന്റ്.
എടാ ജോൺ, ഒരു ബാറ്ററി വാട്ടർ മേടിക്കാവോ?
ബി എം ഡബ്ല്യു
ഡിസ്റ്റിൽ വാട്ടർ ഒരു ഒരെണ്ണം മേടിക്കാവോ? ഡേവിസിന്റെ കടയിൽ.
രണ്ടാമത് വെള്ളം ഒഴിക്കുകയാണ്, വീണ്ടും ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണ്. വളരെ പക്കയായിട്ടാണ്, ശ്രദ്ധാപൂർവമാണ് നവീൻ ബ്രോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. പിന്നെ വണ്ടിയോടുള്ള പാഷൻ, സാധാരണ മെക്കാനിക്സ് ഫീൽഡിൽ എല്ലാവർക്കും അറിയാൻ പറ്റും, വണ്ടിയോട് ഭയങ്കര പാഷനായിരിക്കും. കാരണം അത്രയും സ്നേഹിക്കും വണ്ടിയിലെ അവർ. വണ്ടി പണിയുന്ന ഒരു പ്രത്യേക കലയാണ്, അതെല്ലാവർക്കും സാധിക്കില്ല. അത്രയും ഒരു പാഷനും അത്രയും ഒരു ദൈവാനുഗ്രഹവും വേണം. ബാറ്ററി വാട്ടറും കൂളന്റും പകുതി പകുതി അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് കൂളന്റ് സെറ്റ് ചെയ്യുന്നത്.
ചിലർ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഒഴിക്കുന്നത്. പുള്ളി പുള്ളിയുടെ എക്സ്പീരിയൻസ് കാരണമാണ് കൂളന്റ് മാത്രം ഒഴിക്കുന്നത്. കാരണം പുള്ളിക്ക് കൈയളവുണ്ട്, അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഫസ്റ്റ് ടൈം കൂളന്റ് മാത്രം ഒഴിക്കുന്നത്. മിക്സ് ചെയ്താൽ എന്താ പ്രോബ്ലം?
ആ അങ്ങനെ ഒഴിക്കാൻ പറ്റില്ല, എന്തോരം കയറി പോണെന്ന് അറിയാൻ പറ്റില്ല.
ആ എന്തോരം കയറി പോണേന്ന് അളവ് നമുക്ക് കിട്ടില്ലെന്ന് പറയണേ ബായ്.
നിങ്ങൾ കൂളന്റ് ഫുള്ള് ഒഴിച്ച് കഴിഞ്ഞിട്ട് ടോപ്പപ്പ് ചെയ്യാവും മറ്റേ വെള്ളം.
നവീൻ ബ്രോ പറയുന്നത് മിക്സിങ് ചെയ്തിട്ട് നമുക്ക് എത്ര അളവ് കിട്ടുമെന്ന് അറിയില്ല, ഇത് ഫുള്ള് ഒഴിച്ചിട്ട് ടോപ്പ് അപ്പ് ചെയ്യാവൂ, അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ യൂട്യൂബിലൊക്കെ യൂട്യൂബിലൊക്കെ കണ്ട വീഡിയോ ഒക്കെ അങ്ങനെയാണല്ലോ, വ്യൂവിന് വേണ്ടി ചെയ്യണമെന്നല്ല യൂട്യൂബേഴ്സ്.
അതെ,
കാരണം ഇത് എക്സ്പീരിയൻസ് ആണ്, അവരുടെ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആണ്, അതുകൊണ്ടാണ് അവർ ഇത്രയും പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും ഈ അളവിൽ ബാറ്ററി വാട്ടർ നിറയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഒരുപാട് യൂട്യൂബിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ബക്കറ്റ് കലക്കി ഒഴിക്കുന്ന വീഡിയോസൊക്കെ. നമുക്കത് കറക്റ്റ് അളവ് കിട്ടില്ല. പക്കയായിട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കറക്റ്റ് കൂളന്റ് ഫുള്ള് ഒഴിച്ച് അതിൻ്റെ അളവനുസരിച്ച് അത് കഴിഞ്ഞിട്ട് മാത്രം ആവശ്യത്തിനനുസരിച്ച് ബാറ്ററി വാട്ടർ ഒഴിക്കുക. ഏകദേശം അതിൻ്റെ പകുതി പകുതി അങ്ങനെയാണ് ചെയ്യുന്നത്. ബാറ്ററി വാട്ടർ അതാ ആ
അല്ല ഒരു കൂളന്റ് ഫുള്ള് ഒഴിച്ചിട്ട് ബാക്കി ഫുള്ള് വെള്ളം ഒഴിച്ചാൽ മതി.
ആ കൂളന്റ് ഫുള്ള് വെച്ചിട്ട് ബാക്കി ഫുള്ള് വെള്ളം ഒഴിച്ചാൽ മതി. Okay, sorry, battery water.
വെള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി വാട്ടർ കേട്ടാ. സാധാരണ പച്ച വെള്ളം ഒഴിക്കാറുണ്ട് മിനറൽ വാട്ടറൊക്കെ, പക്ഷെ ഒന്നും കൂടി തുരുമ്പ് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഈ ബാറ്ററി ഡിസ്റ്റിൽ വാട്ടർ ഒഴിക്കുന്നത്.
ഓ ഓക്കെ, ഇതിന് അളവുണ്ടോ? കിത്തന അല്ലെങ്കിൽ അത്തന ഫുൾ
അളവുണ്ട്, ഇവിടെ ഒഴിക്കണം, പക്ഷെ ഇച്ചിരി കൂടി
इसके ऊपर डाला है तो പ്രോബ്ലം പ്രഷർ
പ്രഷറൊന്നുമില്ല, വലിച്ചോളും.
വലിച്ചോളൂ. നമ്മൾ കൂളന്റിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. കൂളന്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
चलो गाड़ी के अंदर बैठो, ठीक है। मैं पूरा
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രേക്ക് ഫ്ലൂയിഡ് അഴിക്കാൻ പോവാണ്. ഫുള്ളായിട്ട് അഴിച്ചിട്ട് പുതിയതായിട്ട് ടോപ്പപ്പ് ചെയ്യണില്ല. ടോപ്പപ്പ് ചെയ്യണേക്കാളും നല്ലത് ഫ്ലൂയിഡ് മൊത്തം ഊറ്റി ഊറ്റിക്കളഞ്ഞിട്ട് പുതിയ ഫ്ലൂയിഡ് ആയി ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
स्टार्ट करके पंप कर दो।
ഫ്ലൂയിഡ് ഊറ്റാൻ പോവാണ്. ബ്രേക്ക് ഫ്ലൂയിഡ് ശരിയായ രീതി ഇങ്ങനെയാണ്. ടോപ്പ് ഒരിക്കലും ചെയ്യരുത്.
ഒരു മിനിറ്റ്.
സ്റ്റാർട്ട് ചെയ്തിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഫ്ലൂയിഡ് പൈപ്പിൽ കൂടെ വരും.
पार्किंग में रहने दो ना, और ब्रेक दबाओ, स्टार्ट करो।
അങ്ങനെ ഓരോ വീലിനും ഫ്ലൂയിഡ് അയച്ചിട്ടാണ് പുതിയ ഫ്ലൂയിഡ് നമ്മൾ കയറ്റാൻ പോകുന്നത്.
गंदा नहीं करने का, ठीक है? बॉडी हाथ में गंदा है तो पीछे टच नहीं करने का।
ഫ്ലൂയിഡ് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രശ്നം ചെയ്യാം.
അവിടുന്ന് ചവിട്ടിയിട്ടില്ല, ഇനി സ്റ്റാർട്ട് ചെയ്തിട്ട് ചവിട്ടണം.
ആ ചവിട്ടിയിട്ടില്ല. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ചവിട്ടുമ്പോഴാണ് ഫ്ലൂയിഡ് ഫ്ലൂയിഡ് പമ്പ് വരുന്നത്.
പമ്പ് കർണ.
കണ്ടോ, പമ്പ് ചെയ്യണുണ്ട് കണ്ടോ? ഓരോ ഓരോ ചവിട്ടിലും ഫ്ലൂയിഡ് പോകുന്നുണ്ട്. അങ്ങനെ ഓരോ വീലിൻ്റെയും ചാർ നാല് വീലിനും ചെയ്യണല്ലേ, നാല് വീലിൻ്റെയും ചെയ്തിട്ട് ശേഷമാണ് നമ്മൾ പുതിയ ഫ്ലൂയിഡ് ഓയിൽ കയറ്റുന്നത്.
നാല് വലിയ
അങ്ങനെയാണ് നമ്മൾ ഫ്ലൂയിഡ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ടോപ്പ് അപ്പ് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി സേഫ്റ്റിയും വണ്ടിക്ക് നല്ലതും ബ്രേക്കിന് നല്ലതും ഇതാണ്. അങ്ങനെ നമ്മൾ ഓരോ വീല് കൊണ്ട് ഫ്ലൂയിഡ് കാട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ വീലിൻ്റെയും സ്റ്റാർട്ട് ചെയ്യുക, ചവിട്ടുക, അങ്ങനെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് വെള്ളം ഫ്ലൂയിഡ് ഇതിനകത്ത് ഇറങ്ങുന്നതായിരിക്കും.
ഫ്ലൂഡ് കഴിഞ്ഞിട്ട് ലൈനിലെ ഫ്ലൂഡ് കഴിഞ്ഞു.
ഫ്ലൂയിഡ് തീർന്നല്ലേ?
ആ പുതിയത് വയ്ക്കാം.
ആ, അപ്പൊ ഫ്ലൂയിഡ് പോവുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണം? ബാക്കിൽ നിന്ന് അയക്കുമേ ഇവിടുന്ന്.
ബാക്കിൽ ഉള്ള ലൈനിലുള്ള ചെളിയെല്ലാം പോവും, പഴയതൊക്കെ പോവും.
ആ ഓക്കെ ഓക്കെ, പഴയതൊക്കെ പോകും. ഇവിടുന്ന് ടോപ്പ് ചെയ്തുമേ. ഓക്കെ ഓക്കെ, ഇവിടുന്ന് ടോപ്പ് ചെയ്തിട്ട് ബാക്ക് അയക്കാൻ പറയാണ്. അപ്പോൾ ഉള്ള ചെളിയും കാര്യങ്ങളൊക്കെ ഫ്ലൂയിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നതാണ് പറയുന്നത്. വീണ്ടും മുകളിൽ ടോപ്പ് ചെയ്തിട്ട് വീണ്ടും അതിനകത്ത് കിടക്കുന്ന ചെളിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാട്ടിക്കളയാനായിട്ട് വീണ്ടും ഫ്ലൂയിഡ് കാട്ടിക്കളയാനാണ്.
ഇപ്പൊ ഇപ്പൊ ക്ലീനായി, പുത്തനായി.
ഇപ്പൊ നമ്മൾ പൈപ്പ് ശ്രദ്ധിച്ചാൽ അറിയാം, ക്ലീൻ ആയിരിക്കും. ആദ്യം നമുക്കൊരു പ്രത്യേക കളറായിരുന്നു പൈപ്പ്, ഇപ്പോൾ പ്യൂറായിട്ട് ക്ലീനായി. അപ്പോൾ ഒരു സൈഡ് ഓക്കെ. അങ്ങനെ എല്ലാ സൈഡും ചെയ്യും. അങ്ങനെ അടുത്ത വീലിൻ്റെയും ചെയ്യാണ്.
പമ്പ് കരോ,
അതിൻ്റെ അകത്തുള്ള ചെളിയും കാര്യങ്ങളൊക്കെ പോവും, പുതിയ ഓയിൽ
പമ്പ് കരോ, പമ്പ് കരോ.
വരും. ആ ആ ചെളിയുണ്ടല്ലേ?
ചെളി പോയി വരും, പുത്തനായണ്ട.
ആ ആ നയ നയ
ഇപ്പൊ പുതിയതായി.
ഓക്കെ.
दबा कर रखो,
ഇങ്ങനെയാണ് ഫ്ലൂയിഡ് ഫുള്ളായിട്ട് കളഞ്ഞ് ശരിക്കും കറക്റ്റായ രീതിയിൽ വണ്ടിയുടെ ബ്രേക്ക് ഫ്ലൂയിഡ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ലൈനും ക്ലീനായി നല്ല ഫ്ലൂയിഡും ടോപ്പപ്പ് ടോപ്പപ്പ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെയാണ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള വർക്ക്ഷോപ്പിൽ നിങ്ങൾ കൊണ്ടുകൊടുക്കുക. നമ്മുടെ മെയിൻ സാരഥിയായിട്ട് ഇപ്പം നമ്മുടെ ബ്രോ ആണ് എടുക്കുന്നത്, പ്രവീൺ ബ്രോനെ സഹായിക്കാനായിട്ട്. ഇനി ബാക്ക് വീലിൻ്റെ ഇത് സെറ്റ് ചെയ്യുകയാണ്, ഫ്ലൂയിഡിൻ്റെ ഇത്. നമ്മൾ വീലിൻ്റെ ചേഞ്ച് നമുക്ക് മനസ്സിലാകാൻ കണ്ടോ, കളർ ചേഞ്ച് ചെയ്തിട്ട് പ്യൂറായിട്ട് വെള്ളം ഓയിലായിട്ട് വന്നു. ഇതിൻ്റെ അകത്ത് കരടൊക്കെ മാറ്റി. അപ്പോൾ ശരിയായ രീതിയിൽ ഇങ്ങനെയാണ് ഫ്ലൂയിഡ് മാറ്റി.
दबा कर रखो,
അങ്ങനെ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു ബ്രേക്ക് ഫ്ലൂയിഡ്. കറക്റ്റായിട്ട് ആദ്യം ചെയ്യേണ്ടത് എല്ലാ വീലുകളും അയച്ചിട്ട് പമ്പ് ചെയ്തിട്ട് അതിൻ്റെ ഫ്ലൂയിഡ് കാട്ടിക്കളഞ്ഞ് അതിനുശേഷം പുതിയ ഫ്ലൂയിഡ് ചേർത്തിട്ട് വീണ്ടും രണ്ടാമത് വീലുകളെല്ലാം അഴിച്ച് വീണ്ടും ഓയിൽ കാട്ടിക്കളയണം.
सारा टायर लगा दो।
അപ്പോൾ അതിനകത്തുള്ള ബാലൻസ് കരടോടി പുതിയ ഓയിൽ ഇറങ്ങുന്നത് വഴി പക്കയായിട്ട് വരും. എന്നിട്ട് വീണ്ടും ക്ലോസ് ചെയ്യുക, എന്നിട്ട് വീണ്ടും പുതിയ ഓയിൽ മുകളിലേക്ക് ടോപ്പ് ചെയ്യുക. എൻ്റെ ഒരു ചെറിയ അറിവനുസരിച്ച് ഞാൻ പറഞ്ഞതാണ്, എനിക്കിതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽ ഒന്നും അറിഞ്ഞൂടാ. എന്തെങ്കിലും തെറ്റുകുറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഓയിൽ ചേഞ്ച് കഴിഞ്ഞു, കൂളൻ്റ് മാറ്റി, എൻ്റെ എൻജിൻ ഓയിൽ ടയറെല്ലാം ഫിറ്റ് ചെയ്ത് അഴിച്ചു. ഒരു ചെറിയ ചെക്കപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞു, വണ്ടി ഇറക്കാൻ പോവുകയാണ്. എല്ലാവർക്കും കഴിഞ്ഞ് അവസാനം എനിക്ക് പണിയിലാണ് നമ്മുടെ നവീൻ ബ്രോയും ഫ്രണ്ട്സും. നവീൻ ബ്രോ മാത്രമല്ല കേട്ടോ, ഇവിടെ മെക്കാനിക്സ് ഒരുപാട് പേരുണ്ട്. നമ്മുടെ വണ്ടി പണിയാൻ വന്നതുകൊണ്ട് ഓയിൽ ചേഞ്ച് വന്നതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തതാണ് നവീൻ ബ്രോ. നവീൻ ബ്രോ നേപ്പാളുകാരനാണ്. പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നതാണ് മൂക്കന്നൂര്. ഒരുപാട് മലയാളീസും ഫേമസ് മെക്കാനിക്സും ഒക്കെ ഉണ്ട് ഇവിടെ. അവരൊന്നും നമുക്ക് പരിചയ പിന്നീട് പരിചയപ്പെടാം. ഇപ്പോൾ എനിക്ക് കുറച്ചുകൂടി ടോപ്പപ്പ് ചെയ്യാനായിട്ട് കൂളൻ്റ് തന്നിട്ടുണ്ട്.
ഇത് കൂളണ്ടാന്ന് വണ്ടി എടുക്കണമെങ്കിൽ മുമ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം, എന്നിട്ട് കുറവുണ്ടെങ്കിൽ ഒന്ന് ടോപ്പപ്പ് ചെയ്താൽ മതി.
ആ ടോപ്പ് ചെയ്താൽ മതി.
പിന്നെ എല്ലാ ദിവസവും ഒന്ന് വണ്ടി എടുക്കണമെങ്കിൽ മുമ്പ് ഒന്ന് എഞ്ചിൻ ഓയിലും വെള്ളം ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അപ്പോൾ നാളെ എടുത്താൽ മതി. ഓക്കെ, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളൊരു വണ്ടി മെയിനായിട്ട് എഞ്ചിനിൽ ശ്രദ്ധിക്കേണ്ടത് നവീൻ ബ്രോ? മെയിൻ ഇഷ്യൂസ് ഒക്കെ വരുന്നത് എങ്ങനെയാണ് നോർമൽ യൂസ് ചെയ് യൂസ് ചെയ്യുന്നവർക്ക്?
ഓയിൽ വെള്ളം വണ്ടി എടുക്കണമെങ്കിൽ മുമ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ വഴി കടന്ന് വണ്ടി ഓവർ ഹീറ്റായി പോകും.
ചെക്ക് ചെയ്യുക.
വെള്ളം ഇല്ലാണ്ട് ഓടി ചിലപ്പോൾ ഹീറ്റായി പോകും.
ഹീറ്റായി പോകും. ഓക്കെ,
ഒന്ന് എഞ്ചിൻ ഓയിൽ നോക്കാം, വെള്ളം നോക്കാം, എന്നിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കൊണ്ടുനടക്കാം. അല്ലെങ്കിൽ
പണിയാവും, വഴി കിടക്കുന്നാണ് പറയുന്നത്.
പണി വഴി കിടക്കും വണ്ടി. വേറെ ഒന്നും നോക്ക
നവീൻ ബ്രോ പറയുന്നത് മെയിനായിട്ട് വണ്ടിക്ക് വെള്ളം മാത്രം ഒന്ന് ചെക്ക് ചെയ്താൽ മതി എന്ന് പറയുന്നത്. ഓയില്, വെള്ളം ഇതെല്ലാം ചെക്ക് ചെയ്താൽ പക്കയായിട്ട് കൊണ്ടെടുക്കാന്ന് പറയുന്നത്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാനിപ്പോൾ നിങ്ങൾക്ക് വർക്ക്ഷോപ്പ് കാണിച്ചു തരാം. മൂക്കന്നൂര് നമ്മൾ നവീൻ ബ്രോന്റെ കൂടെ വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി ടെസ്റ്റ് പോവാണ്. ഓയിലൊക്കെ മാറ്റിയിട്ട് ഒന്ന് ടെസ്റ്റ് ഡ്രൈവായിട്ട് ഓടിക്കാൻ വേണ്ടി പോയിക്കാണ്. അതിൻ്റെ വണ്ടി ക്ലച്ചിന് പ്രോബ്ലം ഉണ്ടോ? ഇഷ്യൂ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇത് ഓട്ടോമാറ്റിക് ആണ്, ഓടിക്കാൻ നല്ല സുഖമാണ്.
ഓട്ടോമാറ്റിക് പ്രോബ്ലം ഇല്ല. ഓ, അങ്ങനെ നമ്മൾ മൂക്കന്നൂർ വഴി ടെസ്റ്റ് ഡ്രൈവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് നവീൻ ബ്രോന്റെ കൂടെ. അങ്ങനെ നമ്മൾ വീണ്ടും ബിഗ് ബ്രദേഴ്സ് വർക്ക്ഷോപ്പിലേക്ക് വീണ്ടും പോയിരിക്കുകയാണ്.
ലൈഫും പോയി.
ഇതാണ് ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞിട്ട് വീണ്ടും വണ്ടി എടുക്കാനായിട്ട്. അപ്പൊ പ്രവീൺ ബ്രോ പറയുന്നത് ഇത് ഗ്യാരേജ് ഇവിടെ ഇല്ല, മെയിൻ വർക്ക്ഷോപ്പ് അപ്പുറത്താണ്. ഇത് സർവീസും വാഷിങ്ങും പരിപാടിയും ചെറിയ ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇവിടെ.
ഇവിടെ അലൈൻമെന്റ്,
എന്നാലും നല്ല വലിയ വർക്ക്ഷോപ്പാണ്, പുറകിലോട്ടുണ്ട്. മെയിൻ വർക്ക്ഷോപ്പിലേക്ക് ആ painting section,
ഇത് denting painting section, painting section section denting section. ഇപ്പുറത്ത് അലൈൻമെന്റ്,
അലൈൻമെന്റ് അലൈൻമെന്റ് ഉണ്ട് അവിടെ. വാഷിങ്,
ഇത് വാഷിങ്,
ആ അലൈൻമെന്റ്, ആ അലൈൻമെന്റ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് അലൈൻമെന്റ് റൂം, ബാറ്ററി ചാർജിങ്ങും അലൈൻമെന്റ് ഇവിടെ ഉണ്ട്.
Battery charging, alignment, okay. അങ്ങനെ നമ്മൾ വീണ്ടും ഇവരുടെ ഗ്യാരേജ് ഒക്കെ കഴിഞ്ഞ് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ വീണ്ടും വണ്ടി എടുത്തിട്ട് മെയിൻ സർവീസ് ചെയ്യുന്ന വർക്ക്ഷോപ്പ്, അതായത് മെക്കാനിക്കൽ പരിപാടിയൊക്കെ നടക്കുന്ന വർക്ക്ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയാണ് ഇതിന്റെ മെക്കാനിക്കൽ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതാണ് നവീൻ ബ്രോ കൊണ്ടുവന്ന നമ്മുടെ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ്.
हजुर,
ബുഷ് അടിക്കുന്ന ലെയ്ത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
कतै जाने भन्नु युट्युबरको साथमा छु।
ഇവിടെയാണ് മെക്കാനിക്കൽ സംബന്ധമായ കാര്യങ്ങളൊക്കെ ബിഗ് ബ്രദേഴ്സിന്റെ ചെയ്യുന്നത്.
ए हो, यो त इजी जान्छ त, यसलाई सिधा राख्नुहोस्, हजुर डङ्ग हान्नु चट्टै जान्छ।
ഇതാണ് അവരുടെ ഫ്രണ്ട്സ്. ഇവിടെ എല്ലാവരും ഉണ്ട്.
जान्न हो। यसको साइज हेर्नु, साइज यसो ठुलो भएको।
ഇത് ബുഷ് അടിക്കുന്ന ലെയ്ത്തല്ലേ?
അതെ,
उसमें डालेगा, टाइट करेगा, प्रेशर करेगा. हाँ ഓക്കെ ഓക്കെ.
അവിടെ
അങ്ങനെ എല്ലാവരും തിരക്കിട്ട പണികളാണ്. ഇവിടുത്തെ ആശാനാരാ? ആശാൻ ഞാൻ ഞാൻ വന്നിട്ടാ ആശാനാട്ടാ. ആശാൻ ആശാന്റെ പേരുന്നിട്ടാ
പറ.
പേരുന്നിട്ടാ വിനു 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 ആണട്ടാ ഇവിടുത്തെ മെയിൻ ആശാൻ. വിനു ചേട്ടൻ. വിനു ചേട്ടൻ വീട് എവിടെയാ? ശരങ്ങര. ഓക്കെ. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. എല്ലാവരും നമ്മൾ പരിചയപ്പെടുത്താൻ ഇതെല്ലാവരും കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ് നമ്മൾ ബിഗ് ബ്രദേഴ്സിന്റെ വർക്ക്ഷോപ്പിന്റെ ഗ്യാരേജ്.
ഇത് പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് പ്രസ് ചെയ്യാം. അപ്പൊ ഇത് കറക്റ്റ് ലെവലുണ്ട്.
അതിന്റെ ടൈറ്റിൽ നെറ്റ് പന്ത്രണ്ട് ടൈറ്റായി ടൈറ്റ് ലൂസായി ലൂസായി ടൈറ്റ്
ഏത് എന്തിന്റെ
അത് വണ്ടിയുടെ എന്താ ബുഷ്
ലൂസാക്കുന്നത്.
എന്തിന്റെ?
ടൈറ്റാന്ന് പറയുന്നുണ്ട്. അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ബ്രോന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഷാവിൻ എന്നാണ്.
ഷാവിൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഷാവിൻ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത് ബിഗ് ബ്രദേഴ്സിൽ?
നമ്മൾ ചെയ്യുന്നത് വാഷിങ്, പെയിന്റിങ്, ഡെന്റിങ്, സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഒന്ന് ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം വർക്ക്ഷോപ്പ്.
തീർച്ചയായിട്ടും വരും. നമ്മുടെ വാഷിംഗ് ആണ് മെയിൻ ആയിട്ട് ഇവിടെ ഫസ്റ്റ് വരുന്നത് കാണുന്നത്.
ഓക്കെ, ഇത് എവിടെയായിട്ട് ലൊക്കേഷൻ കൂടി ഒന്ന് പറയാമോ?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മൂക്കന്നൂരാണ്.
മൂക്കന്നൂർ എവിടെയായിട്ട്?
മൂക്കന്നൂർ കരയാമ്പറമ്പിൽ നമുക്കൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് ബാലനഗർ I T സിയുടെ തൊട്ടടുത്താണ് വരുന്നത്. ഇവിടെ നമ്മുടെ വാഷിംഗ് സെന്റർ വരുന്നത്. വാഷിംഗ് സെന്ററിൽ നമുക്ക് under body washing, under body coating, body wash, full wash, interior cleaning എല്ലാം നമുക്ക് വരുന്നുണ്ട്.
Washing centre. അപ്പൊ മഴക്കാലത്ത് ഏറ്റവും അനുയോജ്യമാണ് അണ്ടർ കോട്ടിങ്.
അതെ, അണ്ടർ ബോഡി അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം.
ആ
എല്ലാവരും നമ്മൾ മിസ് ചെയ്യുന്ന കാര്യമാണ് മഴക്കാലത്ത് സ്പെഷ്യലായിട്ടും.
ആ
അണ്ടർ ബോഡി നമ്മൾ എപ്പോഴും സർവീസിൽ ചെക്ക് ചെയ്യേണ്ട കാര്യം കൂടിയാണ്. കാരണം
നമ്മൾ ഏത് ഗ്രേഡ് പെയിന്റ്സ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത് under coating?
Under body coating നമ്മൾ ഗ്രേഡ് യൂസ് ചെയ്യാൻ നമുക്കൊരു റബ്ബർ കോട്ടിംഗ് ആണ് വരുന്നത് അതിൽ.
റബ്ബർ കോട്ടിംഗ് ആണല്ലേ?
അത് നമുക്ക് മെയിൻ ആയിട്ട് റസ്റ്റിൽ നിന്ന് ഫ്രീ മാത്രമല്ല, നമുക്ക് ഈ അണ്ടർ ബോഡി ഒക്കെ ഉരച്ചിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ബോഡിയിലേക്ക് മാക്സിമം സപ്പോർട്ടാണ് നമുക്ക് ചെയ്തു തരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
അതെല്ലാവരും വേണ്ട എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു ഒന്നാണ് അണ്ടർ ബോഡി കോട്ടിംഗ് എന്ന് പറയുന്നത്.
പിന്നെ ബ്രോ, നമ്മുടെ എവിടെയാണ് ഇനി അലൈൻമെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും നമുക്ക് തൊട്ടപ്പുറത്ത് അലൈൻമെന്റ് വരുന്നുണ്ട്, അലൈൻമെന്റ് ചെയ്യുന്നുണ്ട്.
അലൈൻമെന്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നമുക്ക് വണ്ടി അവിടെ നിന്നില്ല,
വണ്ടിയില്ല. ഓക്കെ ഓക്കെ. ആ അലൈൻമെന്റ്.
ജസ്റ്റ് അവിടെ വെറുതെ.
പിന്നെ എന്താണ് അടുത്ത സെക്ഷൻ?
നമുക്ക് അടുത്ത സെക്ഷൻ വരുന്നത് പെയിന്റിങ് സെക്ഷൻ ആണ്.
Painting section.
Painting നമുക്ക് പറഞ്ഞ ഫുൾ ബോഡി നമ്മൾ ചെയ്തുകൊണ്ട് പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ സ്പോട്ട് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഇപ്പൊ കസ്റ്റമർക്ക് എമർജൻസി ആയിട്ട് ഇപ്പൊ ഒരു സൈഡ് മാത്രം അടിക്കുന്നെങ്കിൽ ആ സൈഡ് പെട്ടെന്ന് നമുക്ക് ഒരു one day two two days കൊണ്ട് നമുക്ക് പെയിന്റിങ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ കൊണ്ട് സാധിക്കും.
ഓക്കെ ഓക്കെ. ആ
ഇതാണ് നമുക്ക് പെയിന്റിംഗ് സെക്ഷൻ വരുന്നത്. നമുക്ക് പെയിന്റിംഗ് ബൂത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
നമുക്കിവിടെ ഏകദേശം ഒരു നാലഞ്ച് വർക്കേഴ്സ് നമുക്ക് പെയിന്റിങ്ങിന് മാത്രമായിട്ടുണ്ട്. അപ്പൊ സ്പോട്ട് വർക്ക് കാര്യങ്ങളൊക്കെ വരുന്ന നമുക്ക് എമർജൻസി ആയിട്ട് കസ്റ്റമർക്ക് അടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും.
ഓക്കെ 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 ഓക്കെ.
വർക്ക്ഷോപ്പ് വരുന്നത് അപ്പുറത്താണല്ലേ? ഞാൻ നേരത്തെ പോയായിരുന്നു വർക്ക്ഷോപ്പിൽ.
അതെ അതെ, സർവീസ് നമുക്ക് വേറെ സ്ഥ- സ്ഥലത്തേക്ക് പോകണം.
ആ ആ ആ ഞാൻ നവീൻ കൊണ്ടായിരുന്നു വർക്ക്ഷോപ്പിലേക്ക്.
ഒരു അതെ, നൂറ് മീറ്റർ മാറി കഴിഞ്ഞാൽ നമുക്ക് സർവീസിലേക്ക് പോകാൻ പറ്റും.
ആ. ഇവിടെ പെയിന്റിങ് കാര്യങ്ങളൊക്കെയാണ്.
ഇവിടെ മെയിനായിട്ട് പെയിന്റിങ്ങും ഡെന്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നടക്കുന്നത്.
നമ്മൾ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ എങ്ങനെയാ?
നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടത് ഞാൻ മെൻഷൻ ചെയ്യാം, nine eight four seven double three eight one six eight.
ആ, ഇതാണ് ഫോൺ നമ്പർ.
അതെ അതെ, നമുക്കിവിടെ എല്ലാ തരത്തിലുള്ള റോഡ് സർവീസ് അസിസ്റ്റൻസ് ഉണ്ട്.
ആ, ഓക്കെ
ആക്സിഡന്റ് ക്ലെയിം വർക്കുകളും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നിയറസ്റ്റ് നമ്മുടെ M A G J hospital മൂക്കന്നൂരിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏഴാം ഏഴാറ്റുമുഖം road.
ഉവ്വ, Ezhattupuzha Mookkannoor Balanagar I T C, Balanagar I T സിയുടെ തൊട്ടടുത്താണ് ഇത് നിൽക്കുന്നത്. ഇതാണ് big brothers workshop, Mookkannoor Balanagar I T C. ഈ റോഡിന്റെ രണ്ട് വഴിക്ക് ഇറങ്ങാണ് Big Brothers car care all medical works നടക്കുന്നത്.
hmm.
ഇതാണ് ഫോൺ നമ്പർ. വണ്ടി സംബന്ധമായ ആർക്കെങ്കിലും സർവീസോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവരെ സമീപിക്കാവുന്നതാണ്.
कौन सी? कौन मारा? नहीं रुक रहा है।